നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പി എസ് സി ഇറക്കി ഇറക്കിയ പി എസ് സി ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച ജി കെ ചോദ്യങ്ങളാണ്. അപ്പം നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏതെങ്കിലും ഒരു പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അല്ലെങ്കിൽ പി എസ് സി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. P S C P S C question paper P S C നടത്തുന്ന ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് അധികവും കാണാൻ വേണ്ടി സാധിക്കുന്നത് പി എസ് സിയുടെ തന്നെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാ ചോദ്യങ്ങളും പി എസ് സി പ്രസിദ്ധീകരണങ്ങളിലെ എല്ലാ ചോദ്യങ്ങളും നമ്മൾ എന്താണ് പഠിച്ചിട്ട് പോകണം. നമുക്ക് റാങ്ക് നിർണ്ണയിക്കുന്നത് ഈ പി എസ് സി ബുള്ളറ്റിൻ, അതുപോലെ തന്നെ പി എസ് സിയുടെ വാർഷിക പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങൾ പി എസ് സി ചോദിച്ച ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം ഒളിഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾ പി എസ് സി ഈ ചോദ്യങ്ങളിൽ നിന്നും ഒളിഞ്ഞിരിക്കുന്ന ഏറ്റവും നല്ല ചോദ്യങ്ങൾ എടുത്തിട്ട് എന്താണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉൾപ്പെടു ഉൾപ്പെടുത്താറുണ്ട്. അവയാണ് നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് നേരെ ഇന്നത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ഏതാണ്? അത് ട്രോപ്പോസ്ഫിയർ ആണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ഏതാണ്? അത് ട്രോപ്പോസ്ഫിയർ ആണ്. എങ്കിൽ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നമ്മുടെ ഓസോൺ പാളി പി എസ് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന പാളി ഏതാണ്? അത് സ്ട്രാറ്റോസ്ഫിയർ ആണ്. ട്രോപ്പോസ്ഫിയർ കഴിഞ്ഞിട്ട് സ്ട്രാറ്റോസ്ഫിയറിലാണ് ഏത് കാണപ്പെടുന്നത്? നമ്മളെ നമ്മുടെ ഓസോൺ പാളി കാണപ്പെടുന്നത്. അപ്പം അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയറും നമ്മുടെ ഓസോൺ പാളി കാണപ്പെടുന്നത് എവിടെയാണ്? അത് സ്ട്രാറ്റോസ്ഫിയറുമാണ്. ഓക്കെ അല്ലേ? ഇനി അന്റാർട്ടിക്കയുടെ ഏറ്റവും അടുത്തുള്ള ഭൂഖണ്ഡം അത് തെക്കേ അമേരിക്കയാണ്. അപ്പം അന്റാർട്ടിക്കയുടെ ഏറ്റവും അടുത്തുള്ള ഭൂഖണ്ഡം ഏതാണ്? അത് തെക്കേ അമേരിക്കയാണ്. ഇനി മയൂര സന്ദേശം രചിച്ചതാരാണ്? അത് കേരളവർമ്മ വലിയകോയ് തമ്പുരാനാണ്. മയൂര സന്ദേശം രചിച്ചതാരാണ്? കേരളവർമ്മ വലിയകോയ് തമ്പുരാൻ. ഇനി രഞ്ജി ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റാണ്. രഞ്ജി ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റാണ്. ഇനി ഈജിപ്തിൻ്റെ തലസ്ഥാനം ഏതാണ്? അത് കെയ്റോ. ഈജിപ്തിൻ്റെ തലസ്ഥാനം കെയ്റോ ആണ്. ഇനി രംഗസ്വാമി കപ്പ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. അപ്പം രഞ്ജി ട്രോഫി ക്രിക്കറ്റ്, രംഗസ്വാമി ഹോക്കി, മയൂര സന്ദേശം രചിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, ഈജിപ്തിൻ്റെ തലസ്ഥാനം കെയ്റോ, ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയർ, ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ, അന്റാർട്ടിക്കയുടെ ഏറ്റവും അടുത്തുള്ള ഭൂഖണ്ഡം തെക്കേ അമേരിക്ക. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പി എസ് സി ബുള്ളറ്റിൻ തുടങ്ങിയ ഏറ്റവും ലേറ്റസ്റ്റ് നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക, കൃത്യമായി ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യണം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് സ്റ്റീഫൻ ഹോക്കിങ്സ് ഏത് രാജ്യക്കാരനാണ്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ചോദ്യം. കാരണം സ്റ്റീഫൻ ഹോക്കിങ്സ് മരിച്ചതുകൊണ്ട് സ്റ്റീഫൻ ഹോക്കിങ്സ് ഏത് രാജ്യക്കാരനാണെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ചില പ്രസ്താവന പ്രസ്താവന ചോദ്യങ്ങളിലും ഇത് ഉൾപ്പെടുത്താം. അപ്പം സ്റ്റീഫൻ ഹോക്കിങ്സ് ഏത് രാജ്യക്കാരനാണ്? ഇംഗ്ലണ്ടുകാരനാണ്. സ്റ്റീഫൻ ഹോക്കിംഗ് ഏത് രാജ്യക്കാരനാണ്? ഇംഗ്ലണ്ടാണ്.
ഇനി ഒഡീഷയുടെ തലസ്ഥാനം ഏതാണ്? അത് ഭുവനേശ്വരാണ്. ഒഡീഷയുടെ തലസ്ഥാനം ഭുവനേശ്വരാണ്. ഇനി മന്ത് പരത്തുന്ന ജീവി ഏതാണ്? അത് ക്യുലക്സ് പെൺകൊതുകുകളാണ്. മന്ത് പരത്തുന്ന ജീവി ഏതാണ്? അത് ക്യുലക്സ് പെൺകൊതുകുകളാണ്. ഇനി ഉത്തരേന്ത്യയിലെ ചോട്ടാ നാഗ്പൂരിൽ പ്രാമുഖ്യമുണ്ടായിരുന്ന ഗോത്രവർഗം ഏതാണ്? അത് കോളാണ്. ഉത്തരാ ഉത്തരേന്ത്യയിലെ ചോട്ടാ നാഗ്പൂരിൽ ഉത്തരേന്ത്യയിലെ ചോട്ടാ നാഗ്പൂരിൽ പ്രാമുഖ്യമുണ്ടായിരുന്ന ഗോത്രവർഗം ഏതാണ്? അത് കോളാണ്. എങ്കിൽ ഉമാ കേരളം രചിച്ചതാരാണ്? അത് ഉള്ളൂരാണ്. ഉമാ കേരളം രചിച്ചതാരാണ്? അത് ഉള്ളൂരാണ്. എങ്കിൽ ഒരു ലിറ്റർ ജലത്തിൻ്റെ ഭാരം എത്രയാണ്? അത് ആയിരം ഗ്രാം. ഒരു ലിറ്റർ ജലത്തിൻ്റെ ഭാരം എത്രയാണ്? അത് ആയിരം ഗ്രാമാണ്. ഇനി ഓട്ടിസ് ഓട്ടിസ് ഏത് തരം ഉൽപ്പന്നമാണ്? അത് ലിഫ്റ്റാണ്. ഓട്ടിസ് എന്നത് ഏത് തരം ഉൽപ്പന്നമാണ്? ലിഫ്റ്റാണ്. എങ്കിൽ ഒരു ഗ്രോസ് എന്ന് പറഞ്ഞാൽ എത്ര എണ്ണമാണ്? നൂറ്റി നാൽപ്പത്തിനാല് എണ്ണമാണ്. ഒരു ഗ്രോസ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നൂറ്റി നാൽപ്പത്തിനാല് എണ്ണം. ഇനി വാഹനങ്ങളുടെ വേഗം അളക്കുന്ന ഉപകരണം ഏതാണ്? അത് സ്പീഡോമീറ്റർ ആണ്. വാഹനങ്ങളുടെ സ്പീഡ് അളക്കുന്ന ഉപകരണം സ്പീഡോമീറ്റർ ആണെങ്കിൽ ഓടയിൽ നിന്ന് എന്ന നോവൽ രചിച്ചതാരാണ്? അത് കേശവദേവ്, പി കേശവദേവാണ് ഓടയിൽ നിന്ന് എന്ന നോവൽ രചിച്ചത്. എങ്കിൽ വിവേകാനന്ദ പാറ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? അത് തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിവേ വിവേകാനന്ദ പാറ ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്. ഇങ്ങോട്ട് വായിക്കാം. മന്ത് പരത്തുന്നത് ക്യുലക്സ് പെൺകൊതുകുകളും ഒഡീഷയുടെ തലസ്ഥാനം ഭുവനേശ്വരി. ഉത്തരേന്ത്യയിലെ ചോട്ടാ നാഗ്പൂരിൽ പ്രാമുഖ്യമുണ്ടായിരുന്ന ഗോത്രവർഗം ഏതാണ്? അത് കോളാണ്. ഉമാ കേരളം രചിച്ചത് ആരാണ്? ഉള്ളൂരും. ഒരു ലിറ്റർ ജലത്തിൻ്റെ ഭാരം ആയിരം ഗ്രാം. ഒരു ഗ്രോസ് എന്നത് നൂറ്റി നാൽപ്പത്തിനാല് എണ്ണമാണ്. വാഹനങ്ങളുടെ വേഗം അളക്കുന്ന അളക്കുന്ന ഉപകരണം സ്പീഡോമീറ്ററും ഓടയിൽ നിന്ന് എന്ന നോവൽ രചിച്ചത് കേശവദേവുമാണ്. എങ്കിൽ വിവേകാനന്ദ പാറ ഏതു സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? തമിഴ്നാട്. വിവേകാനന്ദ പാറ തമിഴ്നാട്. ഇനി ബഹിരാകാശ സഞ്ചാരിയായ ആദ്യത്തെ വനിതയാണ് വാലന്റീന തെരഷ്കോവ എന്ന് പറയുന്നത്. എന്താണ്? ബഹിരാകാശ സഞ്ചാരിയായ ബഹിരാകാശ സഞ്ചാരിയായ ആദ്യത്തെ വനിതയാണ് വാലന്റീന തെരഷ്കോവ വാലന്റീന തെരഷ്കോവ. ഇനി പിയറി ക്യൂറിക്കൊപ്പം റേഡിയം കണ്ടുപിടിച്ചതാരാണ്? അത് മേരി ക്യൂറിയ മേരി ക്യൂറി. അപ്പം പിയറി ക്യൂറിക്കൊപ്പം റേഡിയം കണ്ടുപിടിച്ചതാരാണ്? അത് മേരി ക്യൂറിയാണ്. എങ്കിൽ എക്സ്റേ കണ്ടുപിടിച്ചതാരാണ്? അത് വില്യം റോൺജൻ ആണ്. എക്സ്റേ കണ്ടുപിടിച്ചതാരാണ്? William Roentgen. Okay അല്ലേ? അപ്പം പിയറി ക്യൂറിക്കൊപ്പം റേഡിയം കണ്ടുപിടിച്ചത് മേരി ക്യൂറി. ബഹിരാകാശ സഞ്ചാരിയായ ആദ്യത്തെ വനിത വാലന്റീന തെരഷ്കോവ. എക്സ്റേ കണ്ടുപിടിച്ചത് വില്യം റോൺജൻ. ഓക്കെ അല്ലേ? എങ്കിൽ ഏണിപ്പടികൾ എന്ന കൃതി രചിച്ചതാരാണ്? അത് തകഴിയാണ്. ഏണിപ്പടികൾ തകഴിയാണെങ്കിൽ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? അത് വ്യാഴമാണ്. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ഏത് രാജ്യത്താണ് ചോദിച്ചാൽ പറയണം അത് യു എസ് എ ആണ്. എംപയർ Empire State Building sorry Empire State Building ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ പറയണം അത് യു എസ് എ ആണ്. ഇനി എൻ എ എ സി എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? National Assessment and Accreditation Council എന്നാണ് എൻ എ എ സിയുടെ പൂർണ്ണരൂപം. National Assessment and Assessment and Accreditation Council ആണ്. ഓക്കെ അല്ലേ? എങ്കിൽ ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗം ഏതാണ്? ജിറാഫാണ്. ഏറ്റവും നീളം കൂടിയ നാവുള്ള നാവുള്ള മൃഗമാണ്, ഞാൻ ഗ്രഹം എന്നാ പറഞ്ഞിട്ടുള്ളത് കേട്ടോ, തെറ്റിപ്പോയി. അപ്പം ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗം ഏതാണ്? അത് ജിറാഫാണ്. എങ്കിൽ ഏറ്റവും ഉയരത്തുള്ള പീഠഭൂമി ഏതാണ്? അത് പാമീറാണ്. ഏറ്റവും ഉയരത്തുള്ള പീഠഭൂമി ഏതാണ്? പാമീറാണ്. എങ്കിൽ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? അത് ഗ്രീൻലാൻഡ് ആണ്. ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? അത് ഗ്രീൻലാൻഡ് ആണ്. അപ്പം ഏറ്റവും ഉയരത്തുള്ള പീഠഭൂമി പാമീറാണ്. ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗം ജിറാഫാണ്. ഓക്കെ അല്ലേ? കിട്ടിയില്ലേ? ഇനി നളചരിത മാട്ടക്കഥ രചിച്ചതാരാണ്? അത് ഉണ്ണായി വാര്യരാണ്. നളചരിത മാട്ടക്കഥ ഉണ്ണായി വാര്യരും. നാലുകെട്ട് രചിച്ചതാരാണ്? അത് M T Vasudevan Nair. National Dairy Research Institute എവിടെയാണ്? അത് കർണാലാണ്. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? അത് കർണാലാണ്. ഇനി നിശാന്ധത ഉണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? അത് വിറ്റാമിൻ എയുടെ കുറവ് മൂലം. വിറ്റാ നിശാന്ധത ഉണ്ടാകുന്നത് വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണെങ്കിൽ പച്ച നിറമുള്ള ഡിസ്ചാർജ് ലാമ്പിൽ നിറച്ചിരിക്കുന്ന വാതകം ഏതാണ്? അത് ക്ലോറിനാണ്, ക്ലോറിൻ. അപ്പം ക്ലോറിൻ നിറച്ച ഡിസ്ചാർജ് ഡിസ്ചാർജ് ലാമ്പിൽ നിന്ന് പുറത്തു വരുന്ന ഏതാണ് ലൈറ്റിന്റെ നിറം എന്തെന്ന് പി എസ് ചോദിക്കാറുണ്ട്. ഏതാണ്? ക്ലോപ്പ എന്ന് ജസ്റ്റ് ഓർത്തിരിക്കണേ. ക്ലോപ്പ, ക്ലോറിൻ പച്ച, ക്ലോറിൻ പച്ച. നിയോ, നിയോ എന്ന് ഓർത്തിട്ട്, അതായത് നിയോൺ ഓറഞ്ച് ആണ്. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പം സോമ എന്ന് ഓർത്തിരുന്നാലോ സോഡിയം മഞ്ഞ. ഒന്നുകൂടി പറയാം, ക്ലോപ്പ, ക്ലോപ്പ എന്ന് ഓർത്തിരുന്നാൽ ക്ലോറിൻ പച്ച എന്ന് കിട്ടും. നിയോ, നിയോ, നിയോ എന്ന് ഓർത്തിട്ടാലോ നിയോ, നിയോൺ ഓറഞ്ച് എന്ന് കിട്ടും. സോമ സോഡിയം മഞ്ഞ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ അല്ലേ? ഇനി പറക്കുന്ന സസ്തനം ഏതാണ്? അത് വവ്വാലാണ്. പറക്കുന്ന സസ്തനം ഏതാണ്? വവ്വാലാണ്. എങ്കിൽ ഒന്നുകൂടി വായിക്കാം. നളചരിതം ആട്ടക്കഥ രചിച്ചതാരാണ്? അത് ഉണ്ണായി വാര്യരും. നാലുകെട്ട് രചിച്ചതാരാണ്? അത് എം ടി വാസുദേവൻ നായരാണ്. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? അത് Karnal. National Dairy Research Institute കർണാലാണ്. നിശാന്ധത ഉണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? വിറ്റാമിൻ എയുടെയാണ്. അപ്പോൾ വിറ്റാമിൻ എയുടെ പേരാണ് റെറ്റിനോൾ എന്നറിയപ്പെടുന്നതാണ് വിറ്റാമിൻ എ എന്നറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? അപ്പം നിശാന്ധത അല്ലെങ്കിൽ സിറോഫ്താൽമിയ ഏത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്? വിറ്റാമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ്. എങ്കിൽ പച്ച നിറമുള്ള ഡിസ്ചാർജ് ലാമ്പിൽ നിറച്ചിരിക്കുന്ന വാതകം ക്ലോറിൻ, ക്ലോറിൻ. അപ്പം നിയോൺ നിയോൺ സോറി സോ സോഡിയം ആണെങ്കിൽ മഞ്ഞ, നിയോൺ ആണെങ്കിൽ ഓറഞ്ച്. ഓക്കെ അല്ലേ? അപ്പം പാലിൻ്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? അത് ലാക്ടോമീറ്റർ ആണ്. ലാക്ടോമീറ്റർ. പാലിൻ്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്നത് ലാക്ടോമീറ്റർ ആണ്. ഇനി പാകിസ്ഥാന്റെ തലസ്ഥാനം ഇസ്ലാമാബാദ്. പാകിസ്ഥാന്റെ തലസ്ഥാനം ഏതാണ്? അത് ഇസ്ലാമാബാദ് ആണ്. പാകിസ്ഥാന്റെ തലസ്ഥാനം ഇസ്ലാമാബാദ്. എങ്കിൽ പാചകം ചെയ്യുമ്പോൾ ധരിക്കാൻ ഏറ്റവും അനുയോജ്യമായ വസ്ത്രം ഏതാണ്? അത് പരുത്തിയാണ്. പാചകം ചെയ്യുമ്പോൾ ധരിക്കാൻ ഏറ്റവും അനുയോജ്യമായ വസ്ത്രം ഏതാണ്? അത് പരുത്തിയാണ്. ഇനി പിസയിലെ ചെരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ പറയണം അത് ഇറ്റലിയാണ്. പിസയിലെ ചെരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഇറ്റലിയാണ്. ഇനി പണ്ഡിറ്റ് രവിശങ്കർ ഏത് സംഗീതോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിത്താറാണ്. പണ്ഡിറ്റ് രവിശങ്കർ സിത്താറാണ്. ഇനി ഫൗണ്ടൻ പേന കണ്ടുപിടിച്ചത് വാട്ടർമാൻ ആണ്. ഫൗണ്ടൻ പേന കണ്ടുപിടിച്ചത് ആരാണ്? അത് വാട്ടർമാൻ ആണ്. പ്രഥമ ആധുനിക ഒളിമ്പിക്സിന് വേദിയായത് ഏതൻസ് ആണ്. പ്രഥമ ആധുനിക ഒളിമ്പിക്സിന് വേദിയായത് ഏതൻസ് ആണ്. പ്രഥമ ആധുനിക ഒളിമ്പിക്സിന് വേദിയായത് ഏതൻസ് ആണ്. ഫൗണ്ടൻ പേന കണ്ടുപിടിച്ചത് വാട്ടർമാൻ ആണ്. പണ്ഡിറ്റ് രവിശങ്കർ സിത്താറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പിസയിലെ ചെരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്താണ്? ഇറ്റലിയിലാണ് സ്ഥിതി ചെയ്യുന്നത് സ്ഥിതി ചെയ്യുന്നത്. എങ്കിൽ ബക്കിംഗ്ഹാം കൊട്ടാരം ആരുടെ വസതിയാണ്? ബ്രിട്ടീഷ് മൊണാർക്കാണ്. എന്താണ് ബക്കിംഗ്ഹാം ബക്കിംഗ്ഹാം കൊട്ടാരം ആരുടെ വസതിയാണെന്ന് ചോദിച്ചാൽ പറയണം അത് ബ്രിട്ടീഷ് മൊണാർക്കാണ്. ഇനി ബട്ടർഫ്ലൈ സ്ട്രോക്ക് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീന്തലാണ് അല്ലേ? ബട്ടർഫ്ലൈ സ്ട്രോക്ക് ഏത് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീന്തലാണ്. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? അത് കർണാടകത്തിലാണ്. ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് കർണാടകത്തിലും. ബർമ്മയുടെ അല്ലെങ്കിൽ മ്യാൻമറിലെ നാണയം ക്യാറ്റ് ആണ്. ക്യാറ്റ് എവിടുത്തെ നാണയമാണെന്ന് ചോദിച്ചാൽ പറയണം അല്ലെങ്കിൽ ബർമ്മ അല്ലെങ്കിൽ മ്യാൻമർ. ഇനി ബാരോമീറ്റർ കണ്ടുപിടിച്ചതാരാണ്? അത് ടോറിസെല്ലിയാണ്. ബാരോമീറ്റർ കണ്ടുപിടിച്ചതാരാണ്? ടോറിസെല്ലിയാണ്. ഇനി ബച്പൻ ബച്ചാവോ ആന്തോളൻ തുടക്കമിട്ടത് കൈലാഷ് സത്യാർത്ഥി. ബച്പൻ ബച്ചാവോ ആന്തോളൻ തുടക്കമിട്ടതാരാണ്? കൈലാഷ് സത്യാർത്ഥി. അപ്പം ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് കർണാടക, ക്യാറ്റ് ബർമയിലെ അല്ലെങ്കിൽ മ്യാൻമറിലെ നാണയമാണ്. ബാരോമീറ്റർ കണ്ടുപിടിച്ചത് ടോറിസെല്ലി. ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന എന്ന തുടക്കമിട്ടതാരാണ്? കൈലാഷ് സത്യാർത്ഥിയാണ്. ബുദ്ധന് ദിവ്യജ്ഞാനം ലഭിച്ച സ്ഥലം ബോധ് ഗയയിലാണ്. ബുദ്ധന് ദിവ്യജ്ഞാനം ലഭിച്ചത് എവിടെയാണ്? ബോധ് ഗയ. ബ്ലൂ മൗണ്ടൻസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് നീലഗിരിയാണ്. ബ്ലൂ മൗണ്ടൻസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? നീലഗിരി. ഇനി ഭാരത സർക്കാർ സിനിമയെ വ്യവസായമായി അംഗീകരിച്ച വർഷം രണ്ടായിരത്തി ഒന്നാണ്. ഭാരത സർക്കാർ സിനിമയെ വ്യവസായമായി അംഗീകരിച്ച വർഷം രണ്ടായിരത്തി ഒന്നും. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രോപരിതലത്തിന്റെ ഒരു ഭാഗമേ കാണാനാകൂ, ഏത് ബഹിരാകാശ വാഹനമാണ്? അപ്പം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രോപരിതലത്തിന്റെ ഒരു ഭാഗമേ കാണാനാവൂ, ഏത് ബഹിരാകാശ വാഹനമാണ് ആദ്യമായി ചന്ദ്രന്റെ മറുഭാഗത്തിന്റെ ചിത്രം എടുത്തതെന്ന് ചോദിച്ചാൽ പറയണം ലൂണ ത്രീ ആണ്. വെരി ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണേ. അപ്പം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ചന്ദ്രോപരിതലത്തിന്റെ ഒരു ഭാഗം മാത്രമേ കാണാനാകൂ എങ്കിൽ ഏത് നമുക്ക് കാണാൻ കഴിയാത്ത ചന്ദ്രന്റെ മറുഭാഗത്തെ ചിത്രമെടുത്തത് ഏതാണ്? ഏത് ഉപഗ്രഹമാണ്? അപ്പോൾ ലൂണ ത്രീ ആണ്. ലൂണ ത്രീ, ഈ ലൂണ ത്രീ ആണ്. ഓക്കെ അല്ലേ? അപ്പം ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ആദ്യമായി സ്ഥാപിച്ച ബഹിരാകാശ കേന്ദ്രമാണ് സല്യൂട്ട് വൺ എന്ന് പറയുന്നത്. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ആദ്യമായി സ്ഥാപിച്ച ബഹിരാകാശ കേന്ദ്രമാണ് സല്യൂട്ട് വൺ, സല്യൂട്ട് ഒന്ന് അല്ലെങ്കിൽ സല്യൂട്ട് വൺ. ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡ്. അപ്പം പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം. പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം. ഇനി ട്രാൻസ്ഫോമറിന്റെ പ്രവർത്തനത്വം എന്താണ്? അത് മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ്. ട്രാൻസ്ഫോമറിന്റെ പ്രവർത്തനത്വം മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ്. അപ്പം ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ആദ്യമായി സ്ഥാപിച്ച ബഹിരാകാശ കേന്ദ്രമാണ് സല്യൂട്ട് വൺ. ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡും പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം പ്രകാശവർഷമാണെങ്കിൽ ട്രാൻസ്ഫോമറിന്റെ പ്രവർത്തനതത്വം മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ്. എങ്കിൽ പ്ലാസി യുദ്ധം നടന്ന വർഷം ഏതാണ്? അത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴാണ്. പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴും. മനുഷ്യശരീരത്തിന്റെ ഊഷ്മാവ് എത്രയാണ്? എത്ര ഫാരൻഹീറ്റ് ആണ്? അപ്പം ഫാരൻഹീറ്റ് ചോദിച്ചാൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് നാല് ഫാരൻഹീറ്റ് ആണ്. അങ്ങനെ പി എസ് ചോദിക്കുക എത്ര ഡിഗ്രി സെൽഷ്യസിൽ പറയുമ്പോൾ മുപ്പത്തിയാറ് പോയിന്റ് ഒമ്പത് അല്ലെങ്കിൽ മുപ്പത്തിയേഴ് എന്നും പറയാനുണ്ട്. രണ്ടും ഓർത്ത് വെക്കുക, മുപ്പത്തിയാറ് പോയിന്റ് ഒമ്പത് അല്ലെങ്കിൽ മുപ്പത്തിയേഴ്. അപ്പം മനുഷ്യത്തിന്റെ ഊഷ്മാവ് എത്ര എത്ര ഫാരൻഹീറ്റ് ആണ് ചോദിച്ചാൽ പറയണം തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് നാല്. ചിലപ്പോൾ ഫാരൻഹീറ്റിൽ ചോദിക്കാനുള്ള സാധ്യത ഏറെയാണ്. കാരണം എന്താണ് ഡിഗ്രി സെൽഷ്യസ് ചോദ്യം, മനുഷ്യത്തിന്റെ താപനില എത്ര ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് പി എസ് സി പലതവണ ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പം ഇനി പി എസ് സി ഉദ്യോഗാർത്ഥികളെ ഒന്ന് കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ എന്താക്കാം, ഫാരൻഹീറ്റിൽ ചോദിക്കാം. ഓക്കെ അല്ലേ? ഇനി മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയായ ഫിമർ ഏതാണ്? ഫിമർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തുടയിലാണ്. തുടയിലാണ് ഫിമർ എന്ന് പറയുന്നത്. അപ്പം ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം ഉപയോഗിച്ച് ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡും പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം പ്രകാശവർഷമാണ്. ട്രാൻസ്ഫോമറിന്റെ പ്രവർത്തനോത്തം മ്യൂച്വൽ ഇൻഡക്ഷനും പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. മനുഷ്യശരീരത്തിന്റെ ഊഷ്മാവ് എത്ര ഫാരൻഹീറ്റ് ആണ്? തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് നാല് ഫാരൻഹീറ്റും. മനുഷ്യശരീരത്തിന്റെ ഏറ്റവും വലിയ അസ്ഥിയായ ഫിമർ എവിടെയാണ്? തുടയിലാണ്. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ച വർഷം ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. മാലി എന്ന സാഹിത്യകാരന്റെ യഥാർത്ഥ പേര് ഏതാണ്? മാധവൻ നായരാണ്. മാലി എന്ന സാഹിത്യകാരന്റെ യഥാർത്ഥ പേര് മാധവൻ നായരാണ്. യക്ഷി എന്ന നോവലിസ്റ്റാരാണ്? അത് മലയാറ്റൂർ രാമകൃഷ്ണനാണ്. യക്ഷി എന്ന നോവലിസ്റ്റാരാണ്? അത് മലയാറ്റൂർ രാമകൃഷ്ണനാണ്. ഇനി ആവിയന്ത്രം കണ്ടുപിടിച്ചതാരാണ്? അത് ജെയിംസ് വാട്ടാണ്. ആവിയന്ത്രം കണ്ടുപിടിച്ചതാരാണ്? James Watt. ഇനി യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനാണ്? മുൻ സോവിയറ്റ് യൂണിയനാണ്. യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനാണ്? മുൻ സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യൻ. ഓക്കെ അല്ലേ? അപ്പം യൂറോപ്പിന്റെ കളിസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ് ആണ്. യൂറോപ്പിന്റെ കളിസ്ഥലം എന്നറിയപ്പെടുന്നത് ഏതാണ്? സ്വിറ്റ്സർലൻഡ്. ഇനി ഞാൻ ഉറങ്ങട്ടെ രചിച്ചത് എന്ന കൃതി രചിച്ചതാരാണ്? അത് പി കെ ബാലകൃഷ്ണൻ. ഇനി ഞാൻ ഉറങ്ങട്ടെ പി കെ ബാലകൃഷ്ണൻ. എങ്കിൽ മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴും. മാലി എന്ന എന്ന സാഹിത്യകാരൻ യഥാർത്ഥ പേര് മാധവൻ നായരാണ്. യക്ഷി എന്ന നോവൽ രചിച്ചത് മലയാറ്റൂർ രാമകൃഷ്ണനും. ആവിയന്ത്രം കണ്ടുപിടിച്ച ജെയിംസ് what. Yuri Gagarin ഏത് രാജ്യക്കാരാണ്? റഷ്യയിലെ മുൻ സോവിയറ്റ് യൂണിയൻ. യൂറോപ്പിന്റെ കളിസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം സ്വിറ്റ്സർലൻഡും. ഇനി ഞാൻ ഉറങ്ങട്ടെ രചിച്ചത് പി കെ ബാലകൃഷ്ണനാണ്. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപവൽകൃതമായതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത് വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ്. ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? അത് ന്യൂഡൽഹി. ഇനി ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം എന്നാണ്? ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം ജനുവരി ഇരുപത്തിയാറും. ഇന്ത്യയിലെ ആൺ ഇന്ത്യയിൽ ആണ്ടിലെ ഏറ്റവും നീളം കുറഞ്ഞ ദിവസം ഡിസംബർ ഇരുപത്തിരണ്ടാണ്. നീളം കുറഞ്ഞ ദിവസം ഡിസംബർ ഇരുപത്തിരണ്ട്. ഇന്ത്യയിലെ ആണ്ടിലെ ഏറ്റവും നീളം കുറഞ്ഞ ദിവസം ഡിസംബർ ഇരുപത്തിരണ്ടാണ്. ഇന്ത്യയിൽ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഇന്ത്യയിൽ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടും. ഇന്ത്യയിൽ റെയിൽവേ കൊണ്ടുവന്ന ഗവർണർ ജനറൽ ആരാണ്? അത് ഡൽഹൌസിയാണ്. ഡൽഹൌസി ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നാണ്. അപ്പം ഇന്ത്യയിൽ റെയിൽവേ കൊണ്ടുവന്ന ഗവർണർ ജനറൽ ഡൽഹൌസിയാണ്. ഇന്ത്യയിൽ തേയിലയും കാപ്പിയും കൃഷി ചെയ്യുന്ന പ്രദേശം ഏതാണ്? അത് ദക്ഷിണേന്ത്യയാണ്. ഇന്ത്യയിൽ തേയിലയും കാപ്പിയും കൃഷി ചെയ്യുന്ന പ്രദേശം ദക്ഷിണേന്ത്യയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? അത് ഇന്ത്യൻ റെയിൽവേ ആണ്. ഇന്ത്യയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഇന്ത്യൻ റെയിൽവേ ആണ്. ഇന്ത്യയിലെ ശിശുദിനം നവംബർ പതിനാല്. ശിശുദിനം നവംബർ പതിനാലാണ്. പിന്നെ പ്രമേഹ ദിനം കൂടിയാണ് നവംബർ പതിനാല് എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന ഏതാണ്? അത് കാശ്മീരാണ്. എങ്കിൽ രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തു ഹീമോഗ്ലോബിനാണ്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തു ഏതാണ്? അത് ഹീമോഗ്ലോബിനാണ്. ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഏതാണ്? അത് ആഫ്രിക്കയാണ്. ഇരുണ്ട ഭൂഖണ്ഡം ആഫ്രിക്ക. ഇനി രാത്രിയുടെയും പകലിൻ്റെയും നീളം തുല്യമാകുന്നത് സൂര്യൻ ഡേ ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ വരുമ്പോഴാണ് അല്ലേ? രാത്രിയുടെയും പകലിൻ്റെയും നീളം തുല്യമാകുന്നത് സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ വരുമ്പോഴാണ്. എങ്കിൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ട്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിനാണ്. അപ്പം ഇന്ത്യയിലെ ശിശുദിനം നവംബർ പതിനാല്, പ്രമേയ ലോക പ്രമേഹ ദിനം കൂടിയാണ് ഇത് നവംബർ പതിനാല്. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന കാശ്മീരാണ്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തു ഹീമോഗ്ലോബിൻ. ഇരുണ്ട ഭൂഖണ്ഡം ആഫ്രിക്ക. രാത്രിയുടെയും പകലിൻ്റെയും നീളം തുല്യമാകുന്നത് സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ വരുമ്പോഴാണ്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ട്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.